പ്രിയപ്പെട്ടവരെ, ഇന്ന് വേങ്ങരയിലുള്ള കുഞ്ഞീതോജി പറഞ്ഞ ഒരാളുടെ കുടിയിരിക്കലിന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. കുഞ്ഞീതോജിൻ്റെ മകൻ നൗഷാദിൻ്റെ വീടിൻ്റെ കുടിയിരിക്കലായിരുന്നു ഉണ്ടായിരുന്നത്. വേങ്ങര കച്ചേരിപ്പടിയായിരുന്നു അതുണ്ടായിരുന്നത്. ഞാൻ ചെല്ലുമ്പോൾ വൈകുന്നേരമായിരുന്നു ഫംഗ്ഷൻ. അടിപൊളി വീടാട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് അത്ര ഒരു അടിപൊളി തോന്നിയില്ലെങ്കിലും വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി. ഇടത് ഭാഗത്താണ് ഡൈനിങ് റൂം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ഡൈനിങ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഡൈനിങ് റൂമിലുള്ള ആ ബൾബിന് തന്നെ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിലാണ് പിന്നെ ആ സിറ്റിംഗ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ സിറ്റിംഗ് റൂമിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് രണ്ട് ഡോറുകളാണ്, രണ്ട് ബെഡ്റൂമുകൾ അപ്പുറം ഇപ്പുറമുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല രോഗികളൊക്കെ കിടക്കുകയാണെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള ഒരു സൗകര്യം വേറെ കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇതിന് വേറൊരു ഓഫീസ് റൂം ഉണ്ട് കേട്ടോ. അതൊരു ഗ്ലാസ് ഇട്ട് മറച്ചതാണ്. ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടില്ല, കാരണം തങ്ങളവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇത് നേരെ പോകുന്നത് വീണ്ടും ഈ വീടിൻ്റെ എനിക്ക് തോന്നുന്ന താഴെ 4 ബെഡ്റൂമൊക്കെ ഉണ്ട്. ഒരു ബെഡ്റൂം ഇതാണ്, ഇപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഓഫീസ് റൂമിന് പുറമേയാണിത്. ഇതിനെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ നിസ്കാര റൂമാണ്. ഇതാണ് നിസ്കാര റൂം. നിസ്കാര റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒളൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സെഷൻ ഇതിലുണ്ട്. കാരണം പിന്നെ അതുപോലെ ഇരുന്ന് നിസ്കരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ചെയർ തന്നെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ നിസ്കാര റൂമിൽ. അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയത് അടുക്കളയിലാണ്. അടുക്കളേൻ്റെ പ്രത്യേകത ഇന്നത്തെ മോഡേൺ അടുക്കള, മോഡേൺ ആയിട്ടുള്ള കബോർഡുകളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. വലിയ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ അടുക്കളയിൽ നിന്ന്, ആ അടുക്കളയിലും ഡൈനിങ് ടേബിളും ഒക്കെ ഉണ്ട്. അവിടുന്ന് വേറെ അടുത്ത അടുക്കളയിലേക്ക് പോകുമ്പോൾ അവിടെയും എന്തുണ്ട്, ഇതേപോലത്തെ കിച്ചൺ കബോർഡുകളുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് ഒരു സ്റ്റോർ റൂം വേറെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വിശാലമായിട്ട് പിന്നെ ഇത് ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ട്. എന്തിനത്ര ഏരിയ എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ വലത് ഭാഗത്ത് വാഷിംഗ് മെഷീൻ വെക്കാനും അതുപോലെ ഈ പുകയില്ലാത്ത അടുപ്പ് എന്ന് പറഞ്ഞ സാധാരണ അടുപ്പിനുള്ള സ്ഥലവും അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസം. ഭയങ്കര സെറ്റപ്പ് വീടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ വീട്. പക്ഷേ ഒരു സാധാരണക്കാരെ പോലെ ഒന്നുമല്ല, ഒരു അറബി വീടിൻ്റെ ലുക്കാണ് അതുള്ളത്. അങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞ ഉടനെ തന്നെ നല്ല സ്പേഷ്യസ് ആണ്. അതിൽ പിന്നീട് എനിക്ക് രണ്ടാമത് ഇഷ്ടപ്പെട്ട അവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒന്ന് നിസ്കാര റൂം ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത്തെ ഹൈലൈറ്റ് എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നെ സാധാരണ ബെഡ്റൂം എല്ലാ വീടുകളിലുള്ള തന്നെയല്ലേ. പിന്നെ ഈ ലൈറ്റ് ഭയങ്കര രസമായിരുന്നു. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബെഡ്, ഒരു സിറ്റ്, പിന്നെ പഠന റൂം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 കസേരയും മുകളിൽ കുട്ടികൾക്ക് പുസ്തകം വെക്കാനുള്ള കബോർഡും എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ ഒരു സൊറയൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് കുടുംബങ്ങളൊക്കെ വരുമ്പോൾ ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിൽ വലിയൊരു ഹാള് മുകളിലുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നത് നിസ്കരിക്കാവുന്ന പായൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ പറ്റും. അതുപോലെ വലിയ 2-3 ബെഡ്റൂമും മുകളിലുണ്ട്. എന്തായാലും ഒരു ജഗ പുക കുടിയിരിക്കലായിരുന്നു കേട്ടോ ഈ കുടിയിരിക്കൽ. സൂപ്പർ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇനി താഴെ ഞങ്ങൾ വന്ന് നോക്കുന്ന സമയത്ത് ഭക്ഷണമാണെങ്കിൽ കിടിലം ഭക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. പല പല ഐറ്റം ഭക്ഷണം, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും പിന്നെ കുഞ്ഞീതോജിക്ക് ഈ വീട്ടിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം കിട്ടട്ടെ.